Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എനിക്ക് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ തിരക്കുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു കേക്കുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു വ്ളോഗാണ്. നമ്മൾക്ക് ഒരുപാട് കേക്ക് ഓർഡറുകൾ ഉണ്ടായിരുന്നുള്ള ദിവസമാണ്. ഇതിൽ കൂടുതൽ കേക്ക് ഓർഡറുകൾ ഒരു ദിവസം ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്നിരുന്നാലും എനിക്ക് ഇത് കുറച്ച് ബിസി ഡേ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കേക്കുകൾ ഉണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം കഴുകാനാണ് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവം. ഒരുപാട് പാത്രങ്ങളുണ്ടായിരിക്കും. കുറച്ച് കേക്കുകളൊക്കെ നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഈ ഒരു 2 കിലോന്റെ കേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. 1 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊടുക്കാനുള്ള.
നമ്മളൊരു എൻഗേജ്മെൻറ്റിനുള്ള കേക്കിൻ്റെ ഒരു 3 ടയർ കേക്കിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ 2 കേക്കുകൾ ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ തന്നെ നമുക്കൊരു 6 ഇഞ്ചിൻ്റെ മുകളിൽ ഇനി ഒരു കേക്കും കൂടി ഉണ്ടാക്കണം. ഈ ഒരു കേക്കിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേറെ 2 വൈറ്റ് ഫോറസ്റ്റ് അര kgയുടെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ എൻഗേജ്മെൻറ്റിൻ്റെ കേക്ക് കൊടുക്കാനായിട്ട് കുറച്ച് സമയമുള്ളതുകൊണ്ട് നാളേക്ക് ഉള്ളതാണ്. അപ്പം ഞാൻ ഇന്ന് തന്നെ പണി തുടങ്ങിയെന്നുള്ളൂ. രാവിലെ നീറ്റാട്ടോ. രാവിലെ നീറ്റ് മക്കളൊക്കെ നീക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് 1 മണിയാകുമ്പോഴേക്കും ഈ ഒരു വൈറ്റ് ഫോറസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വേഗം അതും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയും 2 കേക്കും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയ ഓർഡറൊന്നും വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര തിരക്ക് പിടിച്ചിട്ടായാലും നമ്മൾ ഓർഡറുകളൊക്കെ എടുക്കലുണ്ട്. ഒന്ന് നമ്മളെ ക്യാഷിൻ്റെ മാത്രം ഇതല്ല, നമുക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നതിനനുസരിച്ച് ക്യാഷൊക്കെ കിട്ടും. അതുകൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ കേക്കൊക്കെ ചെയ്യുമ്പോൾ, അതുണ്ട്. അതുമല്ലാതെ നമ്മളെ കസ്റ്റമേഴ്സ്, നമുക്ക് ഈ ഓർഡർ തരുന്ന ആൾക്കാർ നമ്മൾ ഇന്നിപ്പോൾ പറ്റില്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അവർ ആ കേക്കിൻ്റെ ഓർഡർ പിന്നെ നമുക്ക് കിട്ടിക്കോളണം എന്നില്ല. അവരുടെ ആവശ്യത്തിനാണല്ലോ അവർ നമ്മളോട് കേക്ക് പറയുന്നത്. പിന്നെ നമുക്കതൊന്നും കിട്ടില്ല എന്ന് വരും. അതുകൊണ്ട് ഓർഡറുകൾ കിട്ടുന്നത് പരമാവധി ഞാൻ ഒഴിവാക്കാറില്ല കേട്ടോ. എല്ലാ ഓർഡറും ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളെ ഇടയ്ക്ക് ഈ കറണ്ടൊക്കെയാണ് ഇടയ്ക്കൊന്ന് ചതിക്കുന്ന സംഭവം. കറണ്ട് പോയാലുള്ളൊരു അവസ്ഥയൊക്കെ ആലോചിച്ചിട്ടാണ് രാവിലെ തന്നെ കേക്കിൻ്റെ പണിക്ക് നിന്നിട്ടുള്ളത്.
ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ പോകാനായിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി വേഗം തന്നെ ഓവനിലേക്ക് കയറ്റിയെടുക്കണം. ഓവൻ ഇപ്പോൾ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ കുറച്ച് നേരമായി കേക്കുകൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ വേഗം ഇനി ഓവനിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു 160 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളത് 160 ഡിഗ്രി മതി കേട്ടോ അതിൻ്റെ പ്രീ ഹീറ്റ് ചെയ്ത്. ഒരു 160 ടെമ്പറേച്ചറിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 30 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ നൂൽപുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഈ ഒരു നൂൽപുട്ടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നൂൽപുട്ടാണ്.
തലേ ദിവസം രാത്രി നമ്മൾ കേക്ക് ഉണ്ടാക്കി ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള 2 കിലോൻ്റെ നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കും അതുപോലെ തന്നെ 1 കിലോൻ്റെ വാൻജോ കേക്ക് ഉണ്ടായിരുന്നു നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് കൊടുക്കാനുള്ളത്. അത് രണ്ടും നമ്മൾ സെറ്റാക്കിയതിന് ശേഷം ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളൊന്ന് നെക്സ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനും എടുത്തിമ്മയും കുട്ടികളും കൂടിയിട്ട് പോവുകയാണ്. ടാറ്റ പോവാ പറയൂ, ഞങ്ങൾ ടാറ്റ പോവാ പറയൂ, ബായ് പറഞ്ഞോളൂ, നെക്സ്റ്റ് പോട്ടേ പറയും. അപ്പോൾ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തേക്കാട്ടാ. ബസ് വരുന്നുണ്ട്. നേട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട് ബസ്സിനാണ് പോണത്.
തിരിച്ചു വന്നതിന് ശേഷം വേഗം തന്നെ ഏട്ടൻ്റെ ഓഫീസിലേക്കുള്ള 2 കേക്ക് നമ്മൾ റെഡിയാക്കിയിരുന്നു. ആ 2 കേക്ക് ഒരു വൈകിട്ടൊരു 5:30 ആകുമ്പോഴേക്കും കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ 2 കേക്കും വേഗം തന്നെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ നോക്കാൻ ആളുകളുള്ളതുകൊണ്ടാണ് വേഗം തന്നെ നമുക്കിതുപോലെ കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അടുക്കളയിലെ കാര്യമൊന്നും നമ്മൾ അറിയേണ്ടി വരില്ല. അടുക്കളയിൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഏട്ടത്തിയമ്മയും അമ്മയും ഉണ്ടാവും, അവിടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാവും. അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അടുക്കളയിലെ കാര്യമൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പിന്നെ കുട്ടികളെ നോക്കാനും ആളുണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് കേക്കിൻ്റെ പണികൾ തീരാറുണ്ട്. ആ 2 കേക്ക് സെറ്റാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ഒരു മാംഗോ ട്രഫിളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാംഗോ ട്രഫിളും വേഗം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും നമ്മൾക്ക് ഒരു 5 മണിക്ക് കൊടുക്കാനുള്ള 1 കിലോൻ്റെ മാംഗോ ട്രഫിളാണ്.
ഇതുപോലെ പേരൊക്കെ ഒന്ന് എഴുതിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ അത് എഴുതുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് കയ്യും ഇറക്കുകയൊക്കെ ചെയ്യും. ഒരു വിധത്തിൽ എന്തായാലും കുഴപ്പമില്ലാതെ ഞാൻ എഴുതി ഒപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏട്ടൻ്റെ ഓഫീസിലേക്കുള്ള കേക്കുകളാണ്. അതിൻ്റെ പണി ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഒരു 2 കേക്കും കൂടി അര കിലോ വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെയും വിളിച്ച് പറഞ്ഞു കേട്ടോ, ഒരു 2 കേക്കും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പിന്നെ നമ്മൾ ചെയ്തെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഓഫീസിലേക്ക് വേണ്ട 4 കേക്ക് നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവർ പിറ്റേ ദിവസത്തേക്ക് വേണ്ട കേക്കുകളുടെയും കൂടി ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4 എണ്ണം കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ആ കേക്ക് ഞങ്ങൾ അന്ന് രാത്രി തന്നെ ഒരു 11:30 ഓഫീസിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ എൻഗേജ്മെൻറ്റിന് വേണ്ട കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്ത് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സ്മെല്ലുള്ള യാതൊരുവിധ സാധനങ്ങളും വെക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഫ്ലേവർ നമ്മളെ കേക്കിലേക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു പോകും. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഈ കേക്കിൽ, സോറി, ഈ ഫ്രിഡ്ജിൽ നമ്മൾ കേക്കിൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ 2 ഫ്രൂട്ടോ നമ്മളെ ആപ്പിൾ മാത്രമേ ഉള്ളൂ അതിൽ.
കേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാട്ടോ കണ്ട കേക്കുകൾ.
കേക്ക് കൊണ്ടുവയ്ക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് കേട്ടോ മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. രാത്രി ഒരു ട്രിപ്പ് കിട്ടിയതല്ലേ അത്, അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പി എന്തായാലും അവർക്ക് എന്തായിരിക്കുമല്ലോ. കണ്ട ആദ്യമൊക്കെ നല്ല ഡാൻസിലൊക്കെയാണ്. അപ്പോൾ ഇവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാട്ട്, നമ്മളെ വണ്ടിയിൽ പാട്ട് വെച്ച കാരണം കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ ഇവരുടെ സംസാരങ്ങളൊക്കെ. അങ്ങനെ കേക്ക് ഓഫീസിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ഏട്ടനും പിള്ളേരും കൂടി പോവാണ് കേട്ടോ. ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്നത്. ഞാൻ എന്തെങ്കിലും ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഏട്ടനോട് അത് ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് എൻ്റെ സന്തോഷം എന്നറിയുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു നോ പറയാത്തത്. പിന്നെ കേക്ക് കൊണ്ടുപോയി കൊടുക്കാനായാലും എൻ്റെ ആങ്ങളെ ആയാലും ഏട്ടനായാലും ഒക്കെ എൻ്റെ കൂടെ എന്തിനും കട്ട സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കാറുണ്ട്. അവരൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്കിതുപോലെ ഓരോരോ നമ്മളെ ഇഷ്ടങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്നത്. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസയേക്കാൾ കൂടുതൽ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ് കേട്ടോ. നമ്മളെ ഇഷ്ടങ്ങൾ കേക്ക് എന്നല്ല, എന്ത് കാര്യത്തിലും നമ്മളെ ഇഷ്ടങ്ങൾ നടത്തിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മളെ ഫാമിലിയിലുള്ളവരും എല്ലാവരും, എൻ്റെ വീട്ടിൽ നിന്നായാലും ഏട്ടൻ്റെ വീട്ടിൽ നിന്നായാലും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ 3 ടയർ കേക്കിൻ്റെ വർക്കിലാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ക്രീമൊക്കെ പോയിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നന്നായിട്ടതൊന്ന് ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും നമുക്കിതിൽ എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഫോണിലെ ചാർജൊക്കെ തീർന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഫോണൊന്നും നോക്കാനോ ഫോണൊന്നും ചാർജറിലിടാനോ ഒന്നുമുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു തിരക്കൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.